എല്ലാവർക്കും നമസ്തേ, ഞാൻ Sindhu Satheesan. നമ്മുടെ കേരളത്തിൽ ജാതീയത നിലനിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിലനിന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അത് പ്രത്യക്ഷമായിട്ട് ആരും പുറത്തെടുക്കുന്നില്ല എന്ന് മാത്രം. അതൊരു നഗ്നമായ സത്യമാണ്. പക്ഷെ വേടൻ പറയുന്നത് പോലെ പണ്ട് കാലത്ത് നടന്നിരുന്ന ഒരു ജാതീയമായ തരംതിരിവ് ഇന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇല്ല എന്ന് തന്നെ പറയാം അല്ലേ. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, ഇപ്പോൾ ഉയർന്ന ജാതിക്കാർ വരുമ്പോൾ അല്ലെങ്കിൽ സവർണർ വരുമ്പോൾ നമ്മൾ ഒരു കാതും അകലെ മാറി നിൽക്കണം എന്നുള്ള ആ സിസ്റ്റമൊന്നും ഇപ്പോഴില്ല. അത് പണ്ട് കാലങ്ങളിലുണ്ടായിരുന്നു, അതൊരു സത്യമാണ്. ആ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ഒരു സാഹചര്യം നിലനിന്നത് കൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ നവോത്ഥാന നായകന്മാരായ ശ്രീ മഹാത്മാ അയ്യങ്കാളി, അതുപോലെ തന്നെ അയ്യത്താൻ ഗോപാലൻ, മൂർക്കോത്ത് കുമാരൻ, കാവാരിക്കുളം കണ്ടൻ കുമാരൻ, ഇതുപോലുള്ള നവോത്ഥാന നായകന്മാർ ദളിത് സമൂഹത്തിന് വേണ്ടി, ഉന്നമനത്തിന് വേണ്ടി നവോത്ഥാന നായകന്മാർ നമ്മുടെ സമൂഹത്തിലേക്ക് ഉയർത്തെഴുന്നേറ്റ് വന്നത്. പക്ഷേ ഇന്നും അത്തരത്തിലുള്ള ഒരു ജാതീയത നിലനിൽക്കുന്നുണ്ട് എന്ന് ആരെങ്കിലും പറഞ്ഞ് സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളും ഈ കാര്യം സമ്മതിക്കില്ല. കാരണം ഇന്നിപ്പോ ഒരു ദളിതനെ, ഒരു പട്ടികജാതിക്കാരനെയോ ഒരു പട്ടികവർഗക്കാരനെയോ ജാതീയമായിട്ട് വിളിച്ച് അധിക്ഷേപിച്ചു കഴിഞ്ഞാൽ ജാമ്യമില്ലാത്ത കേസ് വരും. അതുകൊണ്ട് തന്നെ ഉള്ളിൽ ജാതീയത ഉണ്ടെങ്കിൽ കൂടി അവരത് പുറത്തെടുക്കാൻ മടിക്കും. പക്ഷേ ഈ ജാതീയത എന്ന ഒരു ചിന്താഗതി അല്ലെങ്കിൽ ഒരു സങ്കല്പം ബഹുഭൂരിപക്ഷം ജനങ്ങളിലും ഇല്ല. ഒരു കുറഞ്ഞ പക്ഷം ജനങ്ങളിൽ മാത്രമാണ് ഇന്ന് ജാതീയത എന്ന് പറഞ്ഞ ഒരു സങ്കല്പം, ഒരു മെന്റാലിറ്റി ഉള്ളത്. അതിനിപ്പോ എത്ര കാലം കഴിഞ്ഞാലും അവരുടെ മനസ്സിലുണ്ടാവും അത്തരത്തിലുള്ള ഒരു ചിന്താഗതി. അത് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല. കാരണം ആ സവർണ ജാതിക്കാരുടെ മനസ്സിലാണ് അതുള്ളത്. അതിപ്പോ താഴ്ന്ന ജാതിയിലുള്ളവർ പോയിട്ട് നിങ്ങളത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് അത് മാറ്റണം എന്ന് പറഞ്ഞാൽ അവർ മാറ്റൂ ഇല്ല. അത് നമ്മൾ കണ്ടില്ലെന്ന് നടിക്കണം. ഭാരതത്തിന്റെ, നമ്മുടെ ഇന്ത്യയിലെ ഭരണഘടനയിൽ ദളിതർക്കായിട്ട്, പട്ടികജാതിക്കാർക്കായിട്ട്, പട്ടികവർഗക്കാർക്കായിട്ട് ഒരുപാട് സംവരണങ്ങളുണ്ട്. ജാതീയപരമായിട്ട് ആരെങ്കിലും നമ്മളെ ആക്ഷേപിക്കുകയാണെങ്കിൽ നിയമപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഈ ഒരു ആനുകൂല്യം, ഈ ഒരു സംവരണം നമ്മളെ ഭാരതത്തിൽ നിലനിൽക്കെ ജാതിയുടെ പേരും പറഞ്ഞ് സമൂഹത്തിൽ ഒരു കലാപമുണ്ടാക്കി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കുന്ന വേടനെ പോലെയുള്ള ആൾക്കാർ തിരിച്ചറിയുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അക്ഷരാഭ്യാസം പഠിക്കാനുള്ള കഴിവ് ദളിതന്റെ DNA-യിൽ ഇല്ല എന്നാണ് വേടൻ അവകാശപ്പെടുന്നത്. അതും കേരളത്തിലെ ഒരു മുഖ്യധാരാ മാധ്യമത്തിന് മുന്നിൽ വെച്ച് ഒരു സവർണ ജാതിക്കാരന്റെ മുന്നിൽ പോയി ഇതാ ഞാൻ ദളിതനാണ്, എനിക്ക് ഇത്തരത്തിലുള്ള പോരായ്മകളുണ്ട് എന്ന് അടിയറവ് പറയുകയാണ്. അവന്റെ ആ അടിയറവ് പറച്ചിൽ സവർണനായ ആ മാധ്യമ പ്രവർത്തകൻ അംഗീകരിക്കണം. യെസ്, കറക്റ്റ് കറക്റ്റ് എന്ന് പറയാണ്. അപ്പൊ ആരുടെ ഭാഗത്താണ് തെറ്റ്? നമുക്ക് കഴിവില്ല, നമുക്ക് കഴിവില്ല, അല്ലെങ്കിൽ നമുക്ക് ഇതിനൊന്നും യോഗ്യതയില്ല എന്ന് സ്വയം മാറി എന്ന് കരയുന്ന ഈ ദളിതന്മാരാണോ, അല്ലെങ്കിൽ ഇതൊക്കെ അംഗീകരിച്ചിട്ട് നിങ്ങൾക്ക് അതിനുള്ള കഴിവില്ല, നിങ്ങളൊന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ സവർണരാണോ കുറ്റക്കാര്? നാം നമ്മെ തിരിച്ചറിയുക, അതാണ് ആദ്യം വേണ്ടത്. അങ്ങനെയുള്ള വേടന് ഇത്തരത്തിലുള്ള അപകർഷത ബോധമുണ്ടാക്കുന്ന ചില ചിന്താഗതികളെ തുടച്ചു നീക്കാനായി ഒരു യുവാവ് വരികയാണ്. സുജിത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം പറയുന്നത്, ഈ സുജിത്ത് എന്ന് പറയുന്ന വ്യക്തി പറയുന്നത്, ഞാൻ ഒരു ദളിതനാണ്, എഞ്ചിനീയറാണ്, സർക്കാർ ജോലിയാണ് എനിക്കുള്ളത്, കൂടാതെ മോഡലിങ്ങിൽ ഞാനൊരു കൈ നോക്കുന്നുമുണ്ട്. ഞാൻ പ്രണയിച്ച് വിവാഹം കഴിച്ചത് ഒരു നായർ സ്ത്രീയാണ്, അല്ലെങ്കിൽ ഒരു നായർ പെൺകുട്ടിയെയാണ്. അതും ഒളിച്ചോട്ടോ അങ്ങനെയൊന്നുമല്ല. ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടു കൂടി ഒരു ദളിതന് നായർ തറവാട്ടിൽ നിന്ന് പെണ്ണ് കെട്ടിച്ചു കൊടുക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആർക്കും അതിൽ ജാതിയില്ല. കഴിവുണ്ടെങ്കിൽ നമുക്ക് എത്ര ഉയരത്തിൽ വേണമെങ്കിലും എത്തിച്ചേരാം. അതുപോലെ തന്നെ പഠിക്കാൻ തൻ്റെ DNAക്ക് കഴിവുണ്ടെങ്കിൽ, മൂളയുണ്ടെങ്കിൽ എത്ര ഉയർന്ന പദവിയിലേക്കും എത്താം. ഉയർന്ന പദവി എന്നത് നമ്മുടെ സമൂഹത്തിൽ നിന്ന് കിട്ടുന്ന അംഗീകാരമാണ്, ബഹുമാനമാണ്. അവിടെ ഒരു ജാതിക്കും ഒരു പ്രസക്തിയുമില്ല. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണം ഈ സുജിത്ത് തന്നെയാണ്. ജാതിയിൽ കുറഞ്ഞവനാണ് എന്നൊരു കോംപ്ലക്സ് നിന്നെ പോലെ തന്നെ എനിക്കുമുണ്ടായിരുന്നു. പലയിടത്തു നിന്നും എനിക്കേറ്റ അവഗണനകളെല്ലാം തന്നെ ജാതിയുടെ പേരിലാണെന്ന് അന്ന് നിന്നെ പോലെ ഞാനും വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, നല്ല ജോലിയും കയ്യിൽ കാശുമുണ്ടെങ്കിൽ ഏത് ദളിതനായാലും ഏത് ജാതിയിൽപ്പെട്ടവനായാലും ഏത് വർഗത്തിൽപ്പെട്ടവനായാലും അവന് ബഹുമാനം കിട്ടും. ഇനി ഈ പറഞ്ഞതൊന്നും ഇല്ലെങ്കിൽ അത് ബ്രാഹ്മണനായാൽ കൂടി സമൂഹത്തിൽ ഒരു പട്ടിയുടെ വില പോലും ഉണ്ടാകില്ല. വർഷങ്ങൾക്ക് മുന്നേ സുജിത്ത് എന്ന ഞാൻ കോളനിയിൽ ജീവിച്ചപ്പോൾ അവഗണന മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. എന്നാൽ ഇന്ന് ഫ്ലാറ്റിൽ കഴിയുന്ന എനിക്ക്, അതായത് സുജിത്തിന്, എവിടെയും കയറി ചെല്ലാം. എൻ്റെ ജാതിയുടെ പേരിൽ എന്നെ ആരും ക്ഷണിക്കപ്പെടാതിരിക്കുകയോ അവഗണിക്കുകയോ ചെയ്തിട്ടില്ല. ജാതിയുടെ പേരിൽ, എൻ്റെ ജാതിയുടെ പേരിൽ ഒരു വാതിലും എനിക്ക് നേരെ കൊട്ടിയടച്ചിട്ടില്ല. റിസർവേഷൻ കോളത്തിലല്ലാതെ ഇന്ന് വരെയും എന്നോട് എൻ്റെ ജാതി ഏതാണെന്ന് ചോദിച്ചിട്ടില്ല. എൻ്റെ ജാതിയുടെ ഈ കാഴ്ചപ്പാടുകൾ മാറ്റിമറിച്ചത് എൻ്റെ സ്കൂളിൽ അവിചാരിതമായി പരിചയപ്പെട്ട എൻ്റെ ഒരു സുഹൃത്താണ്. അവൻ്റെ വീട്ടുകാരിൽ നിന്നുമാണ് പുറത്ത് വിശാലമായ ഒരു ലോകമുണ്ടെന്നും അവിടെ ഒരുപാട് സാധ്യതകളുണ്ടെന്നും ഞാൻ തിരിച്ചറിഞ്ഞത്. അച്ഛനൊപ്പം കിണർ പണിക്ക് പോകേണ്ടിയിരുന്ന ഞാൻ അന്ന് വലിയ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി. അവിടുന്നാണ് ആ സ്വപ്നങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ശ്രമിച്ചപ്പോഴാണ് മറ്റാർക്കും ഇല്ലാത്ത അവസരങ്ങൾ ജാതിയുടെ പേരിൽ എനിക്കുണ്ടെന്ന് മനസ്സിലായത്. പഠിക്കാൻ ഞാൻ ഒരിക്കലും മിടുക്കനായിരുന്നില്ല. കഷ്ടിച്ച് തട്ടിയും മുട്ടിയും അങ്ങ് പോകും. എന്നാൽ ദളിതനായതിൻ്റെ ആനുകൂല്യം എന്നെ തുണച്ചു.
ഇഷ്ടപ്പെട്ട സ്കൂളിൽ തന്നെ +2 അഡ്മിഷൻ, അതിനുശേഷം എഞ്ചിനീയറിംഗിൽ അഡ്മിഷൻ, ഫീസ് ഇല്ലാതെയുള്ള പഠനം, ഏറ്റവും ഒടുവിൽ ഗവൺമെൻറ് ജോലിയും. അവിടെയെല്ലാം തന്നെ എനിക്ക് എൻ്റെ ജാതി ഒരു അനുഗ്രഹമായി. ജാതി നൽകിയ അവസരങ്ങൾ, ആനുകൂല്യങ്ങൾ, ജാതി നൽകിയ സാധ്യതകൾ ഞാൻ പ്രയോജനപ്പെടുത്തി എന്ന് വേണം പറയാൻ. അല്ലാതെ നീ പറയുന്നത് പോലെ പഠിക്കാനുള്ള കഴിവൊന്നും എൻ്റെ DNA-യിൽ ഇല്ല എന്ന് പറഞ്ഞിരുന്നാൽ കിണർ കുഴിക്കുന്നിടത്തോ മരം വെട്ടുന്നിടത്തോ ഒക്കെ എന്നെ കണ്ടേനെ. എന്തിനേറെ പറയുന്നു, ദളിതനായ നീ സിനിമയിൽ വരെ എത്തിയില്ലേ? നിന്നെ ഇന്ന് പിന്തുണക്കുന്നവർ ദളിതർ മാത്രമാണോ? എവിടെയെങ്കിലും ജാതിയുടെ പേരിൽ നിന്നെ തടഞ്ഞോ? എവിടെയെങ്കിലും നിന്നെ മാറ്റി നിർത്തിയോ? പണ്ട് നിന്നെ ജാതിയുടെ പേരിൽ മാറ്റി നിർത്തിയിട്ടുണ്ടാകാം. അത് നിന്റെ ജാതിയുടെ പേരിലല്ല, നിന്റെ സ്റ്റാറ്റസിന്റെ പേരിലാണ്. വിദ്യാഭ്യാസത്തിലും കഴിവിലുമാണ് ഇന്നത്തെ വിലയുണ്ടാവുക. നിന്റെ പാട്ട് കേട്ട് ഇഷ്ടപ്പെട്ടു വരുന്ന നിന്റെ ആരാധകർ, നീ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് ഈ ആധുനിക ലോകത്തെക്കുറിച്ചാണ്. അല്ലാതെ നീ ദളിതനാണ്, നിന്റെ DNA-ക്ക് പഠിക്കാനുള്ള കഴിവില്ല, നിന്നെ എല്ലാവരും അവഗണിക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ കുഞ്ഞു മനസ്സുകളെ ഉഴപ്പിക്കുകയല്ല വേണ്ടത്. നിനക്ക് രാഷ്ട്രീയമൊക്കെ ആകാം, പക്ഷേ അത് നിന്നെ വിശ്വസിക്കുന്നവരെ വഞ്ചിച്ചുകൊണ്ടാകരുത്. ഇത് പറഞ്ഞത് സുജിത്താണ്. ഇത്രയും നല്ല രീതിയിൽ വേടൻ ഇപ്പോൾ ഈ കളിക്കുന്ന ജാതി വൈകൃതത്തിന് നൽകുന്ന ഏറ്റവും നല്ല മറുപടിയാണ്. ഓരോ ദളിതരും സ്വയം ചിന്തിക്കുക, നമുക്ക് കഴിവില്ലേ, നമുക്ക് പഠിക്കാനുള്ള കഴിവില്ലേ, നമുക്ക് ഉയരത്തിലെത്താനുള്ള കഴിവില്ലേ? അതോ വേടൻ പറയുന്നത് പോലെ നമ്മൾ ഈ സമൂഹത്തിൽ കഴിവ് കെട്ടവരാണോ? ചിന്തിക്കുക, ചിന്തിക്കുക, പ്രവർത്തിക്കുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഉടൻ വരുന്നവർക്ക് എല്ലാവർക്കും ജയ് ഹിന്ദ്.